ഫെബ്രുവരി 2-ാം തീയതി വസന്ത പഞ്ചമിയാണ്. വസന്ത പഞ്ചമിയുമായി ബന്ധപ്പെട്ട് പ്രചാരത്തിലുള്ള പ്രധാനപ്പെട്ട ഒരു ഐതിഹ്യം, ഭഗവാൻ വിഷ്ണുവിൻ്റെ നിർദ്ദേശമനുസരിച്ച് ബ്രഹ്മദേവൻ പ്രപഞ്ച സൃഷ്ടി ആരംഭിച്ചു. സൃഷ്ടി ഏകദേശം പൂർണ്ണമായെങ്കിലും ബ്രഹ്മദേവന് ഒരു അതൃപ്തി അനുഭവപ്പെട്ടു. തൻ്റെ സൃഷ്ടികൾക്കൊക്കെ എന്തോ ഒരു ഉത്സാഹക്കുറവ് ഉള്ളതായിട്ട് അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം ഇതിനെക്കുറിച്ച് ധ്യാനിക്കുകയും അദ്ദേഹത്തിൻ്റെ മുഖത്ത് നിന്ന് ഒരു ശക്തി ആവിർഭവിച്ചു വരികയും ചെയ്തു. ആ ശക്തി തൻ്റെ കയ്യിലുള്ള വീണയിൽ നിന്ന് ബ്രഹ്മനാദം പുറപ്പെടുവിക്കുകയും സകല സൃഷ്ടികളും ഊർജ്ജസ്വലരായിട്ട് ചലിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. കയ്യിൽ അക്ഷമാലയും ഗ്രന്ഥവും വീണയും ധരിച്ച് വന്ന ആ ദേവിയാണ് സരസ്വതീ ദേവി. വസന്ത പഞ്ചമി സരസ്വതീ ദേവി ആവിർഭവിച്ച, ജ്ഞാനസ്വരൂപിണിയായ ദേവി ആവിർഭവിച്ച പുണ്യദിനമാണ്. അതുകൊണ്ട് തന്നെ ഈ ദിവസം വ്രതമെടുക്കുന്നതും നാമജപം നടത്തുന്നതും ക്ഷേത്ര ദർശനം നടത്തുന്നതുമെല്ലാം ഉത്തമമാണ്.